C P M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഇന്ന് നടക്കും. കേരള ഘടകത്തെ പ്രതിനിധീകരിച്ച് എട്ട് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കും. പുതിയ ജനറൽ സെക്രട്ടറി ആരാ- ആരാകണമെന്നത് സംബന്ധിച്ച് ഇന്ന് വൈകിട്ട് കൂടുന്ന പി ബി യോഗം ചർച്ച ചെയ്യും. എം എ ബേബിയുടെയും കിസാൻ സഭ ദേശീയ അധ്യക്ഷൻ അശോക് ധാവളയുടെയും പേരുകളാണ് പരിഗണനയിലുള്ളത്.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ പുരോഗമിക്കുമ്പോൾ സംസ്ഥാന ഭരണം കൈയാളുന്ന ഏക ഘടകമെന്ന നിലയിൽ കേരളം നിലനിർത്തിപ്പോന്ന മേൽക്കൈ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ എക്സാലോജിക് കേസ് സംബന്ധിച്ച് പരസ്യ പ്രതികരണത്തിൽ കേരള ഘടകത്തിനൊപ്പം നിന്ന ബംഗാൾ ഘടകവും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പ്രതിനിധികളും വിഷയം പാർട്ടി ഏൽക്കേണ്ടതില്ലെന്ന നിലപാട് അറിയിച്ചതോടെ പാർട്ടി കോൺഗ്രസിൽ പിണറായിയുടെ ഏകാധിപത്യം ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു. ഇന്നലെ പി ബി കോർഡിനേറ്റർ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഇന്ന് നടക്കും. കേരളത്തെ പ്രതിനിധീകരിച്ച് T N Seema, P K Biju, Muhammad Riyas, doctor R Bindu, M Anilkumar, K K Ragesh, Jaick, M B Rajesh എന്നിവർ സംസാരിക്കും. ചർച്ചയും അതിന്മേലുള്ള മറുപടിയും കഴിഞ്ഞാൽ പാർട്ടിയുടെ പുതിയ ജനറൽ സെക്രട്ടറി ആരാകണമെന്നത് സംബന്ധിച്ച് നിലവിലെ പി ബി ചർച്ച ചെയ്യും. നിലവിൽ കേരളത്തിൽ നിന്നുള്ള എം എ ബേബിക്കാണ് സാധ്യത. ബംഗാൾ ഘടകം അശോക് ധവാളയെയും പിന്തുണയ്ക്കുന്നുണ്ട്. പി ബിയിലെ ഒഴിവുകളും പ്രായപരിധി മാനദണ്ഡവും അതിൽ ഇളവ് വരുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പി ബി യോഗത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതേസമയം ഇന്നലെ സ്വകാര്യ സർവകലാശാലയ്ക്ക് പാർട്ടി കോൺഗ്രസ് അംഗീകാരം നൽകിയിരുന്നു. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് തടയുകയാണ് ലക്ഷ്യമെന്നും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഉറപ്പാക്കുമെന്നുമാണ് സ്വകാര്യ സർവകലാശാല വിഷയത്തിൽ പാർട്ടിയുടെ വിശദീകരണം. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.